ഇപ്പോൾ arivinte paadapusthakam തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Valiyasala Raju. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.
യുഗപരിവർത്തനത്തിൻ്റെ കാവ്യപ്രകാശം. മലയാളത്തെ തീവ്ര ദുഃഖത്തിലാഴ്ത്തി കവി കുമാരനാശാൻ വിട്ടുപിരിഞ്ഞ പല്ലനയാറ്റിലെ ബോട്ടപകടത്തിന് നൂറ്റാണ്ട് തികഞ്ഞു. കൃതജ്ഞതാപൂർണമായ നിറമനസ്സോടെ മാത്രമേ ദുരന്ത സ്മരണവേളയിൽ യുഗപരിവർത്തകനായ കവിയെ ഓർക്കാനാകൂ. മറ്റ് ദേശങ്ങളെല്ലാം സാകൂതം വീക്ഷിക്കുന്ന കേരളക്കരയുടെ പ്രത്യേകതകൾ വിട്ടുവീഴ്ചയില്ലാത്ത മതനിരപേക്ഷ അടിത്തറയും ജാതീയ ഉച്ചനീചത്വങ്ങളെ പടിക്ക് പുറത്താക്കിയതും വിദ്യാസമ്പന്നതയുടെ വിളനിലമായതുമാണ്. കൊടിയ പോരാട്ടങ്ങളിലൂടെയും നേടിയ യാത്രകളിലൂടെയുമാണ് കേരളം ഇത് നേടിയത്. അതിലേക്ക് വഴി നടത്തിയ നവോത്ഥാനത്തിൻ്റെ തീപ്പന്തങ്ങളേന്തിയ പരിവർത്തകരുടെ മുൻനിരയിൽ കുമാരനാശാനുമുണ്ടായിരുന്നു. സംഘടിച്ചും സമരം ചെയ്തും പഠിച്ചും സമുദായം സ്വയം മുന്നേറിയ ചരിത്രം രചിച്ചത് അങ്ങനെയാണ്. 1873 ഏപ്രിൽ 12-ന് തിരുവനന്തപുരം കായിക്കരയിൽ ജനിച്ച കുമാരനാശാൻ സർക്കാർ പള്ളിക്കൂടത്തിൽ പഠിച്ച് അവിടെ താൽക്കാലിക അധ്യാപകനായി. പ്രായം തികയാത്തതിനാൽ ജോലി സ്ഥിരപ്പെട്ടില്ല. അതൊരു നിമിത്തമായി. പഠനവും കവിതയെഴുത്തും തുടർന്നു. അക്കാലത്ത് തന്നെ കുമാരു അറിയപ്പെടുന്ന കവിയായി മാറിയിരുന്നു. ഈ ഘട്ടത്തിൽ നാരായണ ഗുരുവിനെ കണ്ടുമുട്ടിയത് ജീവിത യാത്രയിൽ വഴിത്തിരിവുണ്ടാക്കി. ഉന്നത വിദ്യാഭ്യാസം നൽകിയ ഗുരു കൃത്യമായ സാമൂഹിക കാഴ്ചപ്പാട് നൽകി. കുമാരുവിൽ നിന്ന് കുമാരനാശാനിലേക്കുള്ള വളർച്ച ശ്രീനാരായണ ഗുരുവിലൂടെയായിരുന്നു. തനിക്കൊരു ദൈവമുണ്ടെങ്കിൽ അത് ഗുരുവാണ് എന്ന് കുമാരനാശാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. സ്നേഹിക്കുക, വീണ്ടും സ്നേഹിക്കുക എന്ന മാനവീയതയുടെ മഹത്തായ മന്ത്രം ജീവിതചര്യയാക്കി അത് തുടർച്ചയായി അദ്ദേഹം എഴുതുകയും ചെയ്തു. 1903 SNDPയുടെ ആദ്യ ജനറൽ സെക്രട്ടറിയായതും 1904 SNDP യോഗത്തിൻ്റെ മുഖപത്ര മാസിക ആരംഭിച്ചതുമൊക്കെ ചരിത്രമാണ്. പാലക്കാട് നഗരത്തിലൊരു വീട്ടുമുറ്റത്ത് 117 വർഷം മുൻപ് കൊഴിഞ്ഞു വീണ മുല്ലപ്പൂവാണ് മലയാള കവിതയുടെ വഴി തിരിച്ചു വിട്ടതെന്ന് പറയാം. വാടി വീണ പൂവ് നോക്കി കുമാരനാശാൻ ഹാ പുഷ്പമേ എന്ന് സങ്കടപ്പെട്ടപ്പോൾ മലയാള കവിതയിലൂടെ വിലാപത്തിൻ്റെ ഒരു പുഴ ഒഴുകാൻ തുടങ്ങി.
ശ്രീനാരായണ ഗുരുവിൻ്റെ ചികിത്സാർത്ഥം ഗുരുവുമൊത്ത് പാലക്കാട്ട് കഴിയുന്ന കാലത്താണ് ആ അനശ്വര കവിതയുടെ പിറവി. ഞെട്ടറ്റടർന്നുപോയ പൂവിൻ്റെ അല്പായുസിൽ കവി ജീവിതത്തിൻ്റെ അർത്ഥവും നിരർത്ഥകതയും കണ്ടെത്തുകയാണ്. മിതവാദിയിൽ 1907 തന്നെ ഒരു വീണപ്പൂവ് എന്ന തലക്കെട്ടിൽ കവിത അച്ചടിച്ചു വന്നു. ഭാഷാപോഷിണിയിൽ വീണ്ടും പ്രസിദ്ധീകരിച്ചതോടെ കാവ്യം കൂടുതൽ ആസ്വാദകരിലെത്തി. ആ ആത്മവിശ്വാസത്തിലാണ് തുടർന്ന് നളിനിയും ലീലയും ചിന്താവിഷ്ടയായ സീതയുമൊക്കെ കുമാരനാശാൻ രചിച്ചത്. വാസവദത്തയുടെ ചിതയിലേക്ക് ഇറ്റുവീണ ഉപഗുപ്തൻ്റെ കണ്ണീർ കണത്തിൽ പ്രതിഫലിച്ച കാരുണ്യത്തിൻ്റെ മഹാപാഠങ്ങൾ കരുണയിൽ 100 വർഷത്തിന് ശേഷവും തെളിമയോടെ ശേഷിക്കുന്നു. ആഘോഷങ്ങളിൽ ജീവിച്ച വാസവദത്ത ഉപഗുപ്തൻ്റെ ദർശനങ്ങൾ കേട്ട് ആത്മീയമായ പ്രണയത്തിലേക്ക് അലിഞ്ഞു ചേരുന്നത് പോലെ ബുദ്ധ സന്ദേശങ്ങളുടെ സത്ത കുമാരനാശാന്റെ കവിതകളിൽ കണ്ടെടുക്കാം. വിശുദ്ധ സ്നേഹം ജീവിതത്തെ വിമലീകരിക്കുന്ന പ്രക്രിയ ആശാൻ കൃതികളിലെ ശ്രേഷ്ഠ പാഠങ്ങളാണ്. സ്നേഹമാണ് അഖിലസാരമൂഴിയിൽ സ്നേഹസാരമിഹ സത്യമേകമാം എന്ന് നളിനിയിലെ നായകനായ ദിവാകരനെ കൊണ്ട് പറയിപ്പിക്കുന്നുണ്ടല്ലോ. ആശാൻ കവിതകളിലെ മുഖ്യരസം സ്നേഹമാണെന്നതിനാൽ സ്നേഹഗായകൻ എന്നും അദ്ദേഹം അറിയപ്പെട്ടു. സ്നേഹം തന്നെയാണ് ജീവിതമെന്നും സ്നേഹനാശം മരണം തന്നെയാണെന്നും കുമാരനാശാൻ വിളംബരം ചെയ്യുന്നു. ഭാവഭദ്രതയും ആത്മീയതയും ദാർശനികതയും നിറഞ്ഞു നിൽക്കുന്ന കവിതകളാണ് കുമാരനാശാൻ്റേത്. ശ്രീനാരായണ ഗുരു കൊളുത്തിയ പ്രബുദ്ധതയുടെ തെളിച്ചം കുമാരനാശാൻ്റെ കവിതകളിൽ ദീപ്തമാകുന്നു. വീണപൂവും കരുണയും ഉൾപ്പെടെയുള്ള ആശാന്റെ കവിതകളിൽ ആവിഷ്കരിച്ചിരിക്കുന്ന മനുഷ്യാവസ്ഥകളുടെ ദീനതകളും ധർമ്മസങ്കടങ്ങളും ഇന്നും പ്രസക്തമാണ്. സ്ത്രീപക്ഷ നിലപാടുകളിൽ ഉറച്ചു നിന്നെഴുതിയ ചിന്താവിഷ്ടയായ സീത മലയാള കവിതയിൽ കൊണ്ടുവന്ന മാറ്റം ചരിത്രപരമാണ്. മോഹിക്കപ്പെടാനും വെറുക്കപ്പെടാനും സ്വീകരിക്കപ്പെടാനും ഉപേക്ഷിക്കപ്പെടാനും മാത്രം ഇടമുണ്ടായിരുന്ന സ്ത്രീയെ തൻ്റെ കാവ്യങ്ങളിലൂടെ കുമാരനാശാൻ മോചിപ്പിച്ചെടുത്ത് നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. വിയോഗം ഒരു നൂറ്റാണ്ടിലെത്തിയിട്ടും കുമാരനാശാൻ എന്ന മഹാകവിത കൂടുതൽ ഇതളുകളായി വിടരുന്നു, കൂടുതൽ പ്രകാശമാകുന്നു, കൂടുതൽ ആഴം നേടുന്നു.
കാരണം വരുംകാലത്തെ കൂടി അഭിമുഖീകരിച്ചെഴുതിയതാണല്ലോ കുമാരനാശാന്റെ കവിതകൾ. ആധ്യാത്മിക പഠനത്തിലൂന്നി നിന്നപ്പോഴും മതം, ജാതി ദോഷങ്ങളെയും മതമൂഢവിശ്വാസങ്ങളെയും തുറന്നെഴുതിയിരുന്നു കുമാരനാശാൻ. തന്റെ മാർഗദീപമായ ഗുരുവിനെ ഉദ്ധരിച്ച് തന്നെയാണ് ഇക്കാര്യങ്ങൾ ഉണർത്തിച്ചതും. മതജാതി പരിഗണനകളല്ല, അറിവാണ് വെളിച്ചം എന്ന ഗുരുവചനം ആശാൻ ജീവപാഠമാക്കി. മഹാകവി എന്ന നിലയിൽ മാത്രമല്ല, മറ്റ് മേഖലകളിലും മഹത്തായ സംഭാവനകൾ അദ്ദേഹം നൽകി. SNDPയെ നയിച്ച സംഘടനാ പ്രവർത്തകൻ, പുരോഗമനവാദി, പത്രപ്രവർത്തകൻ, സാമാജികൻ എന്നിങ്ങനെ തിളങ്ങാത്ത മേഖലകളില്ല. മുഖപ്രസംഗങ്ങളിലും കവിതകളിലും പരിലസിച്ചത് മാനവികതയുടെ മഹത് വെളിച്ചമായിരുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ ഈഴവർക്ക് മാത്രമല്ല മറ്റ് മതസ്ഥർക്കും പ്രവേശനം നൽകണമെന്നതടക്കം തിരുവിതാംകൂർ പ്രജാസഭയിൽ നടത്തിയ പ്രസംഗങ്ങൾ നിലപാടിലൂന്നിയുള്ളവയായിരുന്നു. വീണപൂവ്, ചണ്ഡാലഭിക്ഷുകി, നളിനി, ലീല, കരുണ, ദുരവസ്ഥ, പ്രരോദനം എന്നിങ്ങനെ ആശാന്റെ കൃതികൾ മലയാളത്തിന്റെ എക്കാലത്തെയും മികച്ച കാവ്യസമ്പത്തായി തീർന്നത് അങ്ങനെയാണ്. വർഗീയതയുടെ വിഷക്കല്ലുകൾ കെട്ടിപ്പൊക്കിയും ദുരാചാരങ്ങൾ തിരിച്ചു വിളിച്ചും ഇന്ത്യൻ സാഹചര്യം മലീമസമാകുമ്പോൾ കൂടുതൽ പ്രസക്തമാകുന്നു കുമാരനാശാന്റെ പ്രസംഗങ്ങൾ. 1917 ഡിസംബർ 30-ന് കൊച്ചി ഈഴവ സമാജത്തിന്റെ സമ്മേളനത്തിൽ കുമാരനാശാൻ പറഞ്ഞു: ഭൂഗോളത്തിന്റെ ഏതൊരു ഭാഗത്തെങ്കിലും പട്ടിക്കും പൂച്ചയ്ക്കും നടക്കാവുന്ന വഴിയിൽ കൂടി സഞ്ചരിപ്പാൻ മനുഷ്യനെ മനുഷ്യൻ അനുവദിക്കാത്ത ദിക്കുണ്ടോ? മനുഷ്യനെ തീണ്ടിയാൽ പുണ്യാഹം കഴിക്കാറുണ്ടോ? മനുഷ്യനെ കാണുന്നത് പാപമായി വിചാരിക്കാറുണ്ടോ? കുമാരനാശാന്റെ മുഖപ്രസംഗങ്ങളിൽ ജാതിക്കെതിരായ പോരാട്ടത്തിന്റെ ചരിത്രമുണ്ട്. കൊല്ലവർഷം 1096 പ്രതിഭാ പത്രത്തിലെ മുഖപ്രസംഗത്തിൽ അദ്ദേഹം എഴുതി: മേൽജാതിയെന്നും കീഴ്ജാതിയെന്നുമുള്ള വയ്പ് സ്വാർത്ഥപരമായി ഉണ്ടാക്കിയ വെറും കെട്ടുകഥയാകുന്നു. അതിനെ ഒരിക്കലും സമ്മതിക്കരുത്. മനുഷ്യന്റെ സകലവിധ അഭിവൃദ്ധിയും വിദ്യയെ ആശ്രയിച്ചിരിക്കുന്നു. മതസംബന്ധമായ മൂഢവിശ്വാസം അരുത്. ഒരു മതത്തെയും ദോഷിക്കരുത്. ഭിക്ഷയോ ദാനമോ കൊടുക്കുന്നതിനേക്കാൾ തൊഴിൽ കൊടുക്കുന്നതാണ് ഉത്തമം. ആശാനെ ഏതെങ്കിലും മതത്തിന്റെ വക്താവായോ വിരോധിയായോ കെട്ടാൻ ശ്രമിക്കുന്നവർ എത്ര ആഴമുള്ള അന്ധകാരത്തിലാണെന്ന് തെളിയിക്കുന്നതാണ് ഇതെല്ലാം. വിളക്കും വെളിച്ചവും പോലെ ജനഹൃദയങ്ങളിലേക്ക് ഉണർന്ന് പരന്ന് ആശാനെന്ന വ്യക്തിയും മഹാപ്രതിഭാത്വവും 1924 ജനുവരി 16-ന് പല്ലനയാറ്റിൽ 51-ാം വയസ്സിൽ മുങ്ങിത്താഴ്ന്ന മഹാജീവിതം ബാക്കിവെച്ച ആശയധോരണികൾ ഇന്നിന്റെ മാത്രമല്ല നാളെയുടെയും ദിശാവെളിച്ചമായിരിക്കും.
അനശ്വര കാവ്യങ്ങൾ മലയാളിക്ക് സമ്മാനിച്ച മഹാകവി കുമാരനാശാൻ വ്യവസായ സംരംഭകനായും കേരളത്തിന് വഴികാട്ടിയായി. ആലുവയ്ക്കടുത്ത് ചെങ്ങമനാട് 4 പങ്കാളികൾക്കൊപ്പം പടുത്തുയർത്തിയ യൂണിയൻ ടൈൽ വർക്ക്സ് ഓട് നിർമ്മാണ ഫാക്ടറി സംരംഭകനും ദീർഘദർശിനിയുമായ ആശാനെയാണ് കാണിച്ചു തരുന്നത്. ശ്രീനാരായണ ഗുരു 1920-ൽ അദ്വൈത ആശ്രമം കാര്യദർശിയായി നിയമിച്ചതോടെയാണ് ആശാൻ ആലുവയിലേക്ക് താമസം മാറ്റിയത്. തുടർന്നാണ് യൂണിയൻ ടൈൽ വർക്ക്സിൻ്റെ തുടക്കം. പെരിയാറിൻ്റെ കൈവഴിക്ക് സമീപമായിരുന്നു ഫാക്ടറി. 1921, 1922 വർഷങ്ങളിലായിരുന്നു കെട്ടിട നിർമ്മാണം. 3 ചൂളകളുണ്ടായിരുന്നു. 14 മുതൽ 20 വരെ കുതിരശക്തിയുള്ള സ്റ്റീം എഞ്ചിനും ബോയിലറും വാങ്ങിയത് കുമാരനാശാന്റെ നേതൃത്വത്തിലായിരുന്നു. പെരിയാറിൻ്റെ ഓരത്ത് ഫാക്ടറി സ്ഥാപിക്കാനെടുത്ത തീരുമാനത്തിലും കാണാം മാനേജ്മെൻറ്റ് വൈദഗ്ധ്യം. ഓട് നിർമ്മാണത്തിന് കളിമണ്ണെത്തിക്കാനും ഓട് കയറ്റി അയക്കാനും ഗുണകരമാകുക ജലമാർഗമാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിരുന്നു. ഓലയും പുല്ലും മേഞ്ഞ വീടുകൾ ഓടുകളിലേക്ക് മാറുന്ന അനുകൂല അന്തരീക്ഷം ആശാൻ പെട്ടെന്ന് മനസ്സിലാക്കി. വർഷം 12 മുതൽ 15 ലക്ഷം വരെ ഓട് നിർമ്മിക്കുന്ന ഫാക്ടറിയായി യൂണിയൻ ടൈൽ വർക്ക്സ് വളർന്നു. എന്നാൽ അത് കാണാനുള്ള ഭാഗ്യം ആശാനുണ്ടായില്ല. ഫാക്ടറി സ്ഥാപിച്ച് 3 വർഷത്തിനകമാണ് ആശാന്റെ ജീവനെടുത്ത ആ ദുരന്തമുണ്ടായത്. കുമാരനാശാന്റെ വിയോഗശേഷം ഭാര്യ കെ ഭാനുമതിയമ്മ ഫാക്ടറി നയിച്ചു. പങ്കാളികളുടെ ഓഹരികൾ അവർ വാങ്ങി. ഭാനുമതിയമ്മയുടെ മരണശേഷം ചെറുമകൻ പ്രദീപ് കുമാറിനായി ചുമതല. കോൺക്രീറ്റ് കെട്ടിടങ്ങളുടെ വ്യാപനം, കളിമണ്ണിൻ്റെ ദൗർലഭ്യം, വിറകിൻ്റെ വിലക്കയറ്റം എന്നിവ വില്ലനായതോടെ 2003-ൽ ഫാക്ടറി പ്രവർത്തനം അവസാനിപ്പിച്ചു. നന്നായി നീന്തൽ അറിയാമായിരുന്നിട്ടും കുമാരനാശാൻ ബോട്ടപകടത്തിൽ മരിച്ചത് സഹയാത്രികരെ രക്ഷിക്കാനുള്ള ശ്രമത്തിലാണെന്ന് കരുതുന്നു. ക്രമാതീതമായ ഭാരവും ബോട്ടിൻ്റെ ഡെക്കിൽ കൂടുതൽ ആളുകളെ കയറ്റിയതും അപകട കാരണമെന്നാണ് അന്വേഷണ കമ്മീഷൻ്റെ കണ്ടെത്തൽ. 95 പേർക്ക് കയറാൻ അനുവാദമുള്ള ബോട്ടിൽ 128 യാത്രക്കാരും 61 ക്യൂബിക് മീറ്റർ ലഗേജുമുണ്ടായിരുന്നു. വളവിലെത്തിയപ്പോൾ അനാവശ്യ വേഗമെടുത്തതും അനുഭവസമ്പത്തില്ലാത്ത സ്രാങ്കിൻ്റെ ഇടപെടലും അപകടമുണ്ടാക്കിയെന്നതായിരുന്നു കണ്ടെത്തൽ. ബോട്ടപകടം നടന്ന് മൂന്നാം ദിവസമാണ് കുമാരനാശാന്റെ മൃതശരീരം ലഭിച്ചത്.
ഇതുവരെ കേട്ടത് arivinte paadapusthakam. തയ്യാറാക്കി അവതരിപ്പിച്ചത് വല്യശാല രാജു. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസിൽ.